നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി നിങ്ങൾ കൊടുക്കൂല്ലോ, കൊടുക്കുമോ? ആ, അതാ നിങ്ങൾക്കുള്ള പ്രശ്നം. നിങ്ങൾ തന്നെ വാർത്ത സൃഷ്ടിക്കുക, എന്നിട്ട് ആ വാർത്തയെ പറ്റി എന്നോട് പ്രതികരണം ചോദിക്കുക. ആ നിലപാട് സ്വീകരിക്കേണ്ടില്ല. പാർട്ടിയെ സഹായിക്കുന്നു വേണ്ട, പക്ഷേ സാമാന്യമായ മര്യാദ അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് പ്രകടിപ്പിക്കണം എന്നാണ് എനിക്കത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു. കൊല്ലം ജില്ലാ സമ്മേളനം കഴിഞ്ഞ ദിവസം പൂർത്തിയായതിനു ശേഷമുള്ള ആദ്യത്തെ വാർത്താ സമ്മേളനമായിരുന്നു. കൊല്ലം ജില്ലാ സമ്മേളനത്തെക്കുറിച്ച്, സി പി എമ്മിൻ്റെ കൊല്ലം ജില്ലാ സമ്മേളനത്തെക്കുറിച്ച് ഒരുപാട് വ്യാജ വാർത്തകളാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ കൊടുത്തത്. അതിനദ്ദേഹം പറയുകയായിരുന്നു, നിങ്ങൾ മാധ്യമങ്ങളുടെ സഹായം പാർട്ടിക്ക് വേണ്ട, പക്ഷേ എന്നിരുന്നാലും ഒരു സാമാന്യ മര്യാദ കാണിക്കണമെന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരെ ചൂണ്ടി സംസാരിക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സംഘടനാപരവും രാഷ്ട്രീയവുമായ ഉന്നത ധാരണയോടുകൂടി നല്ല നിലയിൽ ആരോഗ്യകരമായാണ് കൊല്ലം ജില്ലാ സമ്മേളനം പൂർത്തിയായത്. അത് സംബന്ധിച്ച് തെറ്റായ വാർത്തകളാണ് മാധ്യമങ്ങൾ ആദ്യം മുതലേ പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ആധികാരികമായി ഞങ്ങൾ പറയുന്നത് ശരിയാണ് എന്ന് പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ കൊല്ലം ജില്ലാ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള വാർത്തകൾ യഥാർത്ഥത്തിൽ ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന സമ്മേളനങ്ങളിലും നൽകാൻ പോകുന്ന വാർത്തകളുടെ സൂചനയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. കൊല്ലം ജില്ലാ സമ്മേളനത്തിൻ്റെ ഒന്നാമത്തെ ദിവസം സാധാരണ സമ്മേളനങ്ങളെപ്പറ്റി പരിചയമുള്ളവർക്കെല്ലാം അറിയാം, ഉദ്ഘാടന സമ്മേളനം, പ്രത്യേകിച്ച് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത സഖാവ് എം എ ബേബിയാണ്, പാർട്ടി പി ബി മെമ്പർ. ആ ഉദ്ഘാടനം സമ്മേളനം കഴിഞ്ഞാൽ പിന്നീട് പ്രവർത്തന റിപ്പോർട്ട് അവതരണവും ചർച്ചയും ഒക്കെയാണ് നടക്കുക. അപ്പോൾ ഉച്ചയാകുമ്പോഴേക്ക് തന്നെ വന്ന വാർത്ത ഞാൻ ആ സമ്മേളനത്തിൽ പ്രസംഗിച്ചിരിക്കുന്നുവെന്നും ആ പ്രസംഗത്തിൻ്റെ ഭാഗമായ പ്രസംഗ നോട്ട് വ്യാജമായിട്ട് പ്രസിദ്ധീകരിക്കുന്ന നിലയാണ് നിരവധി മാധ്യമങ്ങളുടെ ഭാഗമായിട്ട് ഉണ്ടായത്. ഞാൻ യഥാർത്ഥത്തിൽ സമ്മേളനത്തിൽ സംസാരിക്കുന്നത് ഇന്നലെയാണ്, മൂന്നാമത്തെ ദിവസം. അപ്പോൾ ആ രീതിയിൽ തികച്ചും തെറ്റായ വാർത്ത തയ്യാറാക്കി അവതരിപ്പിക്കുന്നതിലും അങ്ങനെ വാർത്ത അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അത് സംബന്ധിച്ച് വിവരം ശരിയല്ല എന്നറിഞ്ഞാലത് തിരുത്തുന്നതിൽ യാതൊരു തരത്തിലുള്ള ശ്രദ്ധയും കാണിക്കാറില്ല. ഇപ്പോൾ കേരളത്തിലെ മാധ്യമ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ രീതിയിൽ ഏതെല്ലാം തരത്തിലാണ് എന്നുള്ളതിൻ്റെ സൂചന മാത്രമാണ് നമുക്കിത് നൽകുന്നത്.
അപ്പോൾ ജില്ലാ നേതൃത്വത്തെ ശക്തിയായിട്ട് വിമർശിച്ചു എം വി ഗോവിന്ദൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത വാർത്തയായിട്ടും അതുപോലെ തന്നെ പത്രത്തിലെല്ലാം നൽകുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അത് തെറ്റായ ഒരു രീതിയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഞാൻ സംസാരിക്കുകയേ ചെയ്യാത്ത സന്ദർഭത്തിൽ സംസാരിച്ചു എന്ന വാർത്തയുണ്ടാക്കി പ്രചരിപ്പിക്കുന്നത് തെറ്റാണ്. അപ്പോൾ സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ വാർത്ത സൃഷ്ടിക്കുന്ന നിരുത്തരവാദപരമായ പ്രവർത്തനമാണ് മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. പിന്നീട് അതിൻ്റെ ഭാഗമായിട്ട് സമ്മേളനത്തിൽ മറുപടി പറഞ്ഞ, ഇനി ഞാൻ ഇന്നലെയാണ് മറുപടി പറഞ്ഞത്, മറുപടി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ കഞ്ചാവ് കച്ചവട കേന്ദ്രമായി ലോക്കൽ കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്നു എന്ന രീതിയിലുള്ളൊരു വാർത്ത നൽകുകയുണ്ടായി. തെറ്റായ പ്രവണതയെ തിരുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെയും ഇപ്പോഴും ഞങ്ങൾ ആവർത്തിക്കുന്നത് പോലെയും മെറിറ്റും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് മൂല്യബോധത്തെയും അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സംഘടനാപരമായിട്ടുള്ള നിലപാടാണ് പാർട്ടി സ്വീകരിക്കുന്നത്. ആ തലത്തിലാണ് കാര്യങ്ങൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നത്. അതിനെ തെറ്റായി വ്യാഖ്യാനിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചിലർ ശ്രമിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ തന്നെ പാർട്ടിക്കകത്തുൾപ്പെടെ തെറ്റായ പ്രവണതയെ ഫലപ്രദമായിട്ട് പ്രതിരോധിച്ച് പാർട്ടി ശരിയായ ദിശയിലേക്ക് നീങ്ങുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ രീതിയിൽ പ്രചരിപ്പിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. പാർട്ടിയെ സഹായിക്കുന്നു വേണ്ട, പക്ഷേ സാമാന്യമായ മര്യാദ അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് പ്രകടിപ്പിക്കണം എന്നാണ് എനിക്കത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
പക്ഷേ സമ്മേളനം ആദ്യ സമ്മേളനം കഴിയുമ്പോൾ ഈ വലിയ വിമർശനം, സർക്കാരുമായി ബന്ധപ്പെട്ട് ചില വിമർശനങ്ങളൊക്കെ ഉണ്ടായ തരത്തിലാണ് വാർത്ത.
ഞാൻ വിമർശനത്തെപ്പറ്റി നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, നല്ല വിമർശനം വേണമെന്നാണ് പാർട്ടി തീരുമാനിച്ചത്. പിന്നെ പോരെ, ഇനി അല്ല അതിനെപ്പറ്റി പിന്നെ വേറെ വിശദീകരണം വേണ്ടല്ലോ.
ഇല്ല, തിരുത്തലുകൾ.
പാർട്ടി തീരുമാനിച്ചത് വിമർശനവും സ്വയം വിമർശനവും സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവണം. അതില്ലാതിരുന്നാൽ പിന്നെ സമ്മേളനമല്ല.
എവിടെ മാഷേ ഈ ലഹരി കച്ചവടം നടന്നു പറയുന്നത്?
അത് അവരോട് തന്നെ ചോദിച്ചാൽ മതി എവിടെയാന്ന്.
അല്ല, മാഷ് അങ്ങനെ പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ടല്ലേ തെറ്റായ വാർത്തകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞത്.
ഈ ആലപ്പുഴ ആലപ്പുഴ ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിന്റെ വാഹനം മറ്റേ നിരോധിത ഉൽപ്പന്നങ്ങളുമായി കരുനാഗപ്പള്ളിയിൽ നിന്ന് പിടിച്ചായിരുന്നല്ലോ. ഇനി അതുവല്ലതും ആണോ?
ഞങ്ങൾ തിരുത്തൽ നമ്മളെ പാർട്ടിക്കകത്തുള്ള തിരുത്തലിന് വേണ്ടിയിട്ടാണ്, നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. പാർട്ടിക്കകത്ത് എല്ലാ തരത്തിലുള്ള തെറ്റായ പ്രവണതയെയും തിരുത്തുക എന്നുള്ള പ്രക്രിയയിലാണ് പാർട്ടിയുള്ളത്. അത് പക്ഷേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ ഒരു ആശയം രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള വർക്കാണ്. അതിന് നിന്ന് കൊടുക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല.
പക്ഷെ ആദ്യത്തെ സമ്മേളനം കഴിയുമ്പോഴേ ഈ പ്രവർത്തകർക്കിടെ പ്രതിനിധികൾക്കിടയിലെ ഈ സർക്കാരിന്റെ പ്രവർത്തനത്തിൽ ഒരു തൃപ്തിയൊക്കെ തോന്നുന്നുണ്ടോ?
ആ വലിയ തൃപ്തിയാണ്, നല്ല തൃപ്തിയാണ്.
ആ സർക്കാർ പ്രവർത്തി വിമർശനമില്ല.
സമ്മേളനത്തിൻ്റെ അകത്ത് വരുന്ന വിമർശനമുണ്ട്, വിമർശനത്തിനുള്ള മറുപടിയുണ്ട്. അതെല്ലാം കൂടി കഴിഞ്ഞ് വരുമ്പോഴല്ലേ പൂർണ്ണമാകുക, അതല്ലേ അപ്പോഴല്ലേ അത് പൂർണ്ണമാകുന്നത്.
മൊത്തത്തിൽ മാഷെന്താ ഫീൽ ചെയ്തത്? മൊത്തത്തിൽ സർക്കാരിന്റെ പ്രവർത്തനം ഒരു നല്ല രീതിയിൽ
പ്രവർത്തനത്തെ സംബന്ധിച്ച് നല്ല മതിപ്പോടുകൂടിയാണ് സഖാക്കൾ അവതരിപ്പിക്കുന്നത്. ഒരു മൂന്നാം pinarayi government ഉയർന്നു വരാനുള്ള സാധ്യതയെ പറ്റിയാണ് ചർച്ച, അല്ലാണ്ട് നിഷേധാത്മകമായ നിലപാടിനെ പറ്റിയല്ല. ഇനിയിപ്പോൾ നിങ്ങളത് കൊടുക്കില്ലല്ലോ. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി നിങ്ങൾ കൊടുക്കില്ലല്ലോ, കൊടുക്കുമോ?
അല്ല പക്ഷേ ഈ ഈ ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് മാറ്റിയ ഒരു നടപടിയാണോ അത്?
ആ, അതാ നിങ്ങൾക്കുള്ള പ്രശ്നം.
മാഷ് ഇന്നലെ കടുത്ത അക്ഷര നടപടിയാന്ന് പറഞ്ഞു.
നിങ്ങൾ ഓരോ വാർത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊന്നും ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. അതിലും ഇല്ലാത്ത വാർത്തയാണ്. ഇല്ല ഇല്ലാത്ത വാർത്ത പറയുന്നതിന് നിങ്ങൾ തന്നെ വാർത്ത സൃഷ്ടിക്കുക, എന്നിട്ട് ആ വാർത്തയെ പറ്റി എന്നോട് പ്രതികരണം ചോദിക്കുക. ആ നിലപാട് സ്വീകരിക്കേണ്ടില്ല. അത് തെറ്റായ പ്രവണതയാണ്.
നടപടിയല്ലായിരുന്നു പക്ഷേ അല്ലൊരു പ്രധാനപ്പെട്ട സ്ഥാനത്ത് മാറ്റിയ നടപടിയാണെന്ന് മാഷ് പറഞ്ഞു.
നടപടി ആ സംഘടനാ നടപടിയൊന്നുമല്ല, അതിലൊന്നും ഒരു നടപടിയില്ല.
ഇത്തരം വിവാദങ്ങളിലേക്ക് പോകാതിരിക്കാൻ
പാർട്ടിക്ക് എന്ത് തോന്നുന്നു?
ആ
ഇനി ശ്രദ്ധിക്കുമോ? അത്തരം വിവാദങ്ങളിലേക്ക്.
എല്ലാ വിവാദവും ഒഴിവായിക്കൊണ്ടിരിക്കുകയല്ലേ, അവസാനിച്ചില്ലേ? ഈ സമ്മേളനത്തോടുകൂടി നിങ്ങൾക്കൊരു സംശയവും വേണ്ട. കേരളത്തിലെ പാർട്ടിക്കകത്ത് അങ്ങ് പൂർണ്ണമായിട്ടും ഒരു യോജിച്ച പാർട്ടിയായിട്ട് മുമ്പോട്ടേക്ക് പോവുകയാണ് കേരളത്തിലെ C P I M. എന്നാൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകുന്ന, ഞാൻ നേരത്തെ പറഞ്ഞില്ല, ചില തുരുത്തുപോലെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ കൂടി അവസാനിപ്പിച്ച് നല്ല ആരോഗ്യമുള്ള പാർട്ടിയായി C P I M മൂന്നാം ടേമിലേക്കുള്ള യാത്രയിലേക്കാണ് കടക്കുന്നത്.
ഈ കരുനാഗപ്പള്ളിയിലെ നാലുപേരെ ഒഴിവാക്കിയത് ആരോഗ്യം വരുത്താനുള്ള പരിപാടിയായിരുന്നു.
അത് ആ അവിടുന്ന് ആ മേഖലയിൽ നിന്ന് ആരും എടുത്തില്ല.
അല്ല, അപ്പൊ അവിടുന്ന് അല്ല, അവിടുന്ന് ഒരു സ്റ്റേറ്റ് കമ്മിറ്റി അംഗം കൂടി ഉണ്ടല്ലോ.
അത് പിന്നീട് നമുക്ക് ആലോചിച്ചിട്ട് കാര്യമൊക്കെ ആവശ്യമായതാണ്.
കാരണം അവർ ഒരു പക്ഷക്കാരൻ
സ്റ്റേറ്റ് കമ്മിറ്റി അങ്ങ് ഇപ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ടല്ലോ.
അല്ല, അത് അവർ അവർക്കെതിരെ നടപടി വരുമെന്ന് ചോദിച്ചു. ഇതുപോലെ
അല്ല, അത് അതന്നേരം നോക്കാം.
സമ്മേളനം
ആ സ്റ്റേറ്റ് സമ്മേളനത്തിലല്ലേ നോക്കേണ്ടി വരും.
ഉണ്ടാവും.
അല്ലെ, ഒരുപക്ഷം അവരാണല്ലോ കരുനാഗപ്പള്ളി, ഒരുപക്ഷം അവിടെയാണല്ലോ.
അത് ഞാനതാ പറഞ്ഞത്, അതൊക്കെ പാർട്ടി ശരിയായ രീതിയിലാണ് അത് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ ശരിയായ രീതിയിൽ അത് വന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടിയോടൊപ്പമാണ് അവിടെയുള്ള ജനങ്ങളുള്ളത്. പാർട്ടിയോടൊപ്പമാണ്, ഏതെങ്കിലും നേതാവിൻ്റെയോ അനുയായിൻ്റെയോ ഒപ്പമല്ല, പാർട്ടിയുടെ ഒപ്പമാണ്. ജനങ്ങളാണ് അവസാനത്തെ വാക്ക്. കരുനാഗപ്പള്ളിയിലും അത് തന്നെയാണ്. നല്ല ശക്തിയുള്ള പാർട്ടി എന്ന രീതിയിൽ Communist Party of India Marxist കരുനാഗപ്പള്ളിയിലും ശക്തിയായിട്ട് മുമ്പോട്ടേക്ക് ഇപ്പോൾ പ്രവർത്തനം നടന്നു വരികയാണ്. സംസ്ഥാന സമ്മേളനത്തിനെല്ലാം പ്രവർത്തനം വരുമ്പോഴേക്കത് അതിൻ്റെ പൂർണ്ണ സ്ഥിതിയിലേക്ക് എത്തും.